വെറും മൂന്ന് ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി സെവൻ സീറ്റ് ഇന്നോവ കിടക്കുന്ന. ഡൗൺ പേയ്മെന്റ് എല്ലാം ഫുള്ള് പൈസ മൂന്ന് ലക്ഷം മാത്രമേ ഉള്ളൂ. എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡല്.
ഏഴ് മോഡലാണ്.
അതെ അതെ.
എത്ര പേപ്പർ ഉണ്ട്?
രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പർ ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
ആ, എല്ലാം എല്ലാം ക്ലിയർ.
ഓപ്ഷൻ ആയിട്ടുണ്ട്.
ഓപ്ഷൻ ജി ഫോർ.
ആ, ജി ഫോർ ആണ്.
അതെ അതെ, സെൻട്രൽ എ സി ഒക്കെ വരുന്ന വണ്ടി.
ആ, സൺഗ്ലാസിന്റെ സീറ്റർ ഉണ്ട്.
ആ ആ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ?
അതെ അതെ.
റീവണ്ടിയാണത്?
ആ, റീ രജിസ്ട്രേഷൻ വണ്ടി.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
ആ.
റീപ്ലേസ് വേറെ മേജർ കാര്യങ്ങളൊന്നും ഉണ്ടോ?
ഇല്ല, ഓടിക്കാനൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ എഞ്ചിനൊക്കെ നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല.
എല്ലാം ഉഷാറാണ്.
അതെ അതെ. കിലോമീറ്റർ കിലോമീറ്റർ ഒന്നും കറക്റ്റ് ആവണമെന്നില്ല, നമ്പറായ വണ്ടി ആയതുകൊണ്ട് കറക്റ്റ് ആവണമെന്നില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ല. ആ, അത്യാവശ്യം കാണാൻ നല്ല വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഏഴ് മോഡലാണ്. ഇരുപത്തി ഏഴ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള ജി ഫോർ ആണ് ഓപ്ഷൻ വരുന്നത്. റീവണ്ടിയാണ്. നമ്പറൊക്കെ കെ എൽ നാപ്പത്തഞ്ച് എച്ച് മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത്. ചെറിയ രീതിയിലെ ഫാൻസ് നമ്മുടെ ഡിക്കി സ്പോയിലർ, ലൈറ്റ് കാര്യങ്ങൾ എല്ലാം ഉള്ള വണ്ടിയില്ലേ?
എല്ലാം ഉള്ള വണ്ടിയാ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം.
ഏ, അതന്നെ റേറ്റ്.
അതെ.
മൂന്ന് ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കോ?
ആ, നീ നോക്കാം, ചെറിയ അഡ്ജസ്റ്റ്മെന്റ്.
നോ, ചെറിയൊരു എണ്ണക്കായി കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
മൂന്ന് ലക്ഷം ഫിക്സ്ഡ് ആണ്. എന്നാലും നമ്മൾ പറഞ്ഞോണ്ട് എണ്ണക്കായി കുറച്ച് തരും. ഫുള്ള് പൈസ ഡൗൺ പേയ്മെന്റ് കാര്യങ്ങളൊന്നല്ല. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
എന്തായാലും പത്ത് പന്ത്രണ്ട് എട്ടിന് മേലെ എന്തായാലും ഉണ്ടോ, പത്തിന് മേലെ.
ആ ആ പത്ത് ആ ലെവൽ എന്തായാലും മൈലേജ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. വന്നോളി, വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുത്തോളി. മൂന്ന് ലക്ഷം റുപ്യക്ക് ഇന്നോവ സെവൻ സീറ്റ് വണ്ടി.